എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ ഒരുപാട് വീഡിയോയിൽ സ്ത്രീകൾക്ക് സെക്സിൽ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ പുരുഷന്മാർ സെക്സിൽ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സെക്സിൽ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നത് എന്തൊക്കെയാണെന്ന് കൂട്ടുകാരും മറ്റും പറഞ്ഞു തന്ന ഒരുപാട് അറിവുണ്ടാകും. എന്നാൽ സ്ത്രീകൾക്ക് അവന് കിടപ്പറയിൽ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ പൊതുബോധം ഇതുവരെ വളർന്നിട്ടില്ല എന്ന് വേണം പറയാൻ. എന്നാൽ പങ്കാളികൾ തമ്മിൽ നല്ല ബന്ധത്തിലാണെങ്കിൽ പോലും സെക്സിൽ ചിലപ്പോൾ അവന് താല്പര്യമുള്ളത് ചെയ്യാൻ തൻ്റെ പങ്കാളിയായ സ്ത്രീക്ക് അറിവുമുണ്ടാകില്ല. ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കാറുമുണ്ട്, നമ്മൾ അങ്ങനെ ചെയ്താൽ അത് നമ്മളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് എന്നാണ് സ്ത്രീകൾ കരുതുന്നത്. തൻ്റെ പങ്കാളി എന്ത് കരുതും എന്ന് കരുതി മാറി നിൽക്കുന്ന സ്ത്രീകളുമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ളവർ കേട്ടോളൂ, ലൈംഗികതയിൽ അത്തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. പരസ്പരം സംസാരിച്ചും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും പങ്കുവെച്ച് വേണം സെക്സ് ചെയ്യാൻ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. സെക്സിൽ അവളെ ചുംബനം കൊണ്ട് മൂടണമെന്ന് പുരുഷന്മാർക്കറിയാം. മിക്കവാറും പുരുഷന്മാരും ഇത് ചെയ്യാറുമുണ്ട്. എന്നാൽ നേരെ തിരിച്ചുള്ളതോ വളരെ കുറച്ചായിരിക്കും. അവനെ നിങ്ങളുടെ ചുടുചുംബനം കൊണ്ട് തഴുകി തലോടിയാൽ നിങ്ങളോടുള്ള താല്പര്യത്തിലും ആസക്തിയിലും വർധനയുണ്ടാകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു തവണ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാൽ അതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നത് തീർച്ചയാണ്. അതെ, പുരുഷന്മാരും ഇത്തരത്തിലുള്ള ചുംബനങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. കാരണം തൻ്റെ സ്ത്രീയിൽ നിന്ന് നൽകുന്ന ചുംബനം അത് എത്രത്തോളം ആശ്വാസവും സന്തോഷവും നൽകുന്നുണ്ട് എന്ന് പുരുഷന്മാർക്കേ അറിയൂ. അതുപോലെ തന്നെ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർ സെക്സിന് പെട്ടെന്ന് തയ്യാറാകും. സെക്സ് എന്ന് പറയുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാനുള്ളതാണെന്ന് കൂടി അറിയാമല്ലോ. അതിനാൽ ഓഫീസിലും മറ്റും പോയി ക്ഷീണിച്ചു വരുന്ന പുരുഷന്മാർ പങ്കാളിയോട് സെക്സിന് ആവശ്യപ്പെട്ടാൽ പൂർണ്ണ മനസ്സോട് മാത്രം ചെല്ലുക. അല്ലെങ്കിൽ അതിന് കൃത്യമായ കാരണം പറഞ്ഞ് മനസ്സിലാക്കുക.
പുരുഷനും സ്ത്രീയും അഥവാ പങ്കാളികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യങ്ങൾ അറിഞ്ഞ് ഇടപെടുകയാണ് ചെയ്യേണ്ടത്. സെക്സ് ആവശ്യപ്പെടുമ്പോൾ അതും നിറഞ്ഞ മനസ്സോടെ നൽകാൻ സ്ത്രീ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ പുരുഷനും. ഇനി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്ത സാഹചര്യങ്ങളാണെങ്കിൽ അത് പരസ്പരം ധരിപ്പിക്കുകയും ചെയ്യുക. അതുപോലെ സെക്സിൽ നിങ്ങൾക്ക് പുതിയ പൊസിഷൻ ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പുരുഷനെ സംബന്ധിച്ച് ചിലപ്പോൾ അത് താല്പര്യമില്ലാത്ത കാര്യമാണെങ്കിൽ കൂടി നിങ്ങൾ പറയാൻ മടിക്കേണ്ട. അതെ, പുരുഷൻ എല്ലാ കാര്യത്തിലും ഇനീഷ്യേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. സെക്സിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ സമയത്തും മുൻകൈ എടുക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം ഈ സമയങ്ങളിലും തുറന്നു പറയാവുന്നതാണ്. അതുപോലെ കാഴ്ചയിലാണല്ലോ പുരുഷന്റെ രതി കൂടുതലാകുന്നത്. നിങ്ങളുടെ വസ്ത്രധാരണവും ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. പങ്കാളി ആകർഷകമായി അണിഞ്ഞൊരുങ്ങുന്നത്, സെക്സിയായുള്ള വസ്ത്രം ധരിക്കുന്നതും പുരുഷനിൽ ലൈംഗിക ഉത്തേജനം കൂടുതലായി സൃഷ്ടിക്കുന്നു. അതിനാൽ സ്വകാര്യ നിമിഷങ്ങളിൽ ഭാര്യ സെക്സിയായ വസ്ത്രങ്ങൾ ധരിച്ചാൽ സെക്സ് കൂടുതൽ ആസ്വാദകരമാകാം. അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.